പശ്ചിമേഷ്യ വീണ്ടും ഒരു സംഘർഷ ഭൂമിയായി മാറാനുള്ള സാധ്യതയാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇതൊരു വലിയ യുദ്ധക്കളമായി മാറാനുള്ള സാഹചര്യമുണ്ട്. ഇതിന് കാരണമായി നിൽക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ധ്വംസക രാജ്യത്തിൻ്റെ യുദ്ധക്കൊതിയാണ്. നിലവിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതൊരു യുദ്ധത്തിലേക്കും തുടർന്ന് ഒരു ആഗോള യുദ്ധത്തിലേക്കും സംഗതികളെ എത്തിക്കാനുള്ള സാഹചര്യമാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്. പതിറ്റാണ്ടുകളായിട്ട് തുടങ്ങിയിട്ടുള്ള ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ശത്രുത അത് അതിൻ്റെ പരിമിതിയിൽ വന്നെത്തി നിൽക്കുകയാണ്. ഒരു കാലത്ത് ഇസ്രായേലും ഇറാനും തമ്മിൽ വലിയ സുഹൃത്ത് രാജ്യങ്ങളായിരുന്നു എന്ന കാര്യം നമുക്കറിയാം. ഇരു രാജ്യങ്ങളും പ തമ്മിൽ പലതരത്തിലും പണ്ട് സഹായിച്ചിരുന്നു, സഹകരിച്ചിരുന്നു. കാർഷിക മേഖലയിൽ, വ്യാവസായിക മേഖലയിലൊക്കെ തന്നെ വലിയ സഹായം ഒരു കാലത്ത് ഇസ്രായേൽ ഇറാന് നൽകിപ്പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറാൻ്റെ പൂർവകാല ചരിത്രത്തിൽ ഇറാനുമായിട്ട് നല്ല സൗഹൃദം പങ്കിട്ട ഒരു രാജ്യമായിരുന്നു ഇസ്രായേൽ. ഒരു കാലത്ത് ഇറാൻ്റെ പട്ടാളക്കാരെ പരിശീലിപ്പിക്കുന്ന ചുമതല വരെ ഇസ്രായേൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല നിലക്കും ഇരു രാജ്യങ്ങളും പരി വലിയ സൗഹൃദമായിരുന്നു. ഇസ്രായേലിൻ്റെ ഏക അറബ് രാജ്യ സുഹൃത്തായിരുന്നു ഒരു കാലത്ത് ഇറാൻ. അത്രയും നല്ല ബന്ധമുണ്ടായിരുന്ന രണ്ട് രാജ്യങ്ങൾക്കിടയിലാണ് ഏതാനും പതിറ്റാണ്ടുകളായിട്ട് വലിയ ശത്രുതയും സംഘർഷവും വന്നു ചേർന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം പഴയ ജനാധിപത്യ സംവിധാനങ്ങൾ അട്ടിമറിച്ച് ഒരു ഇസ്ലാമിക ഭരണകൂടം ഇറാനിൽ അധികാരമേറ്റതിന് ശേഷമാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വഷളായത്. ഇസ്ലാമിക വിപ്ലവ ഭരണകൂടം ഇറാനിൽ അധികാരമേറ്റതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും അവസാനിച്ചു. ശേഷം പതുക്കെ പതുക്കെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ ശത്രുത വന്ന് ഭവിച്ച് അതിൻ്റെ ഏറ്റവും പരിമിതിയിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുന്നത്.
ഏതായാലും നിലവിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യം ഇവിടെയുണ്ട് എന്നതാണ് വസ്തുത. അതിന് കാരണം ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ നടപടികളാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനെ അങ്ങോട്ട് പോയി ആക്രമിക്കുന്ന സ്വഭാവം ഒരിക്കലും കാണിച്ചിട്ടില്ല. ഒരു പ്രകോപനമില്ലാതെ ഒരിക്കലും ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചിട്ടുമില്ല. എന്നാൽ ഓരോ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇറാനെതിരെ ആക്രമണം നടത്തുക, പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും സൈനിക നടപടികൾ നടത്തുക തുടങ്ങി തികച്ചും ഏകപക്ഷീയമായ യുദ്ധം അല്ലെങ്കിൽ ആക്രമണം എത്രയോ വർഷങ്ങളായി ഇറാന് മേൽ അടിച്ചേൽപ്പിച്ചു വരികയാണ് ഇസ്രായേൽ. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു പരിധിവരെ നാട്ടുകാരുടെ യുദ്ധക്കൊതിയുമുണ്ട്. എന്നാൽ നിലവിൽ ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെഹന്യാ നെതന്യാഹുവിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹം വർഷങ്ങളോളം ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ആളാണ്. ഇടക്കാലത്തൊന്ന് മാറി നിന്ന് വീണ്ടും തിരിച്ചു വന്ന ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവനം നിലനിർത്തണം, അദ്ദേഹത്തിൻ്റെ ആഡംബര ജീവിതം നിലനിർത്തണം, ഒപ്പം ഇസ്രായേലിൻ്റെ ഭരണരംഗത്തുള്ള ആധിപത്യവും നിലനിർത്തണം. ഇസ്രായേൽ ഇവിടെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചാൽ, യുദ്ധസമാനമായൊരു സാഹചര്യം അവസാനിച്ചാൽ പിറ്റേ ദിവസം എന്ന് പറഞ്ഞതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇസ്രായേലിൻ്റെ പരമോന്നത കോടതി കോടതി വിചാരണ ചെയ്യും. അപ്രകാരം വിചാരണ ചെയ്യപ്പെട്ടാൽ നിരവധിയായ കുറ്റകൃത്യങ്ങളുടെ പേരിൽ അദ്ദേഹം ജയിലിൽ പോകും. അതോടെ അദ്ദേഹത്തിൻ്റെ സുഖവാസം അവസാനിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഭരണം, രാഷ്ട്രീയം തുടങ്ങിയ അധികാരങ്ങളും അവസാനിപ്പിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ ഈ ഒരു സായാഹ്ന ഘട്ടത്തിൽ അത്തരമൊരു അപകടം, ഒരു സാഹസം വിളിച്ചു വരുത്താൻ ഒരിക്കലും ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാവുകയില്ല. അതിനുവേണ്ടിയാണ് ഇറാനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇറാനെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചെടുക്കുന്നത്. അങ്ങനെ ഈ യുദ്ധത്തിൻ്റെ പേരിൽ അധികാരത്തിൽ കടിച്ചു തൂങ്ങാനാണ് ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധസമാനമായ ഒരു സംഘർഷത്തിലേക്ക് സാഹചര്യങ്ങളെ എത്തിച്ചിട്ടുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ ഒരു നയസമീപനമാണ് എന്നതാണ് വസ്തുത. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.